ഗാസ മുനമ്പിലെ യുദ്ധം ഒരു പുതിയ അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാറ്റ്സ് ഹമാസിന് നൽകിയ അന്ത്യശാസനം ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നരകത്തിന്റെ എല്ലാ കവാടങ്ങളും ഹമാസിന് നേരെ തുറക്കും, എല്ലാ നിർദ്ദേശങ്ങളും സ്വീകരിച്ച് കീഴടങ്ങും എന്ന അദ്ദേഹത്തിന്റെ ഭീഷണി ഗാസയിൽ ഇതിനകം നടന്ന വൻ നാശനഷ്ടങ്ങളുടെയും മാനുഷിക ദുരന്തങ്ങൾക്ക് ശേഷവും ഇസ്രയേൽ എന്തുകൊണ്ടാണ് ഈ വഴി സ്വീകരിക്കുന്നതെന്ന ചോദ്യം ഉയർത്തുന്നു. ഈ നീക്കങ്ങൾ സൈനികമായി ഇസ്രയേലിന് നേട്ടങ്ങൾ നൽകിയേക്കാം. പക്ഷെ അന്താരാഷ്ട്ര തലത്തിൽ അത് ഇസ്രയേലിനെ ഒറ്റപ്പെടുത്താനും അതിന്റെ ധാർമ്മിക നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യാനും ഇടയാക്കുന്നു. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ സൈനിക നടപടികൾ ഒരു യുദ്ധത്തിന്റെ സാധാരണ പ്രത്യാഘാതങ്ങൾക്കപ്പുറം ഒരു മനുഷ്യനിർമ്മിത ദുരന്തമാണ് സൃഷ്ടിച്ചത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം 70,000-ത്തിലധികം, അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം 1.5 ലക്ഷത്തിലധികം സാധാരണ പലസ്തീൻ ജനതകളെയാണ് ഇസ്രയേൽ കൊലപ്പെടുത്തിയത്. ഈ കണക്കുകൾ ഒരു യുദ്ധത്തിന്റെ സാധാരണ ബലിമൃഗങ്ങളെക്കാൾ എത്രയോ വലുതാണ്. ഈ സംഖ്യകൾ മാനുഷിക മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്നതുമാണ്. ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അവരുടെ വീടുകൾ ഉപേക്ഷിച്ച് പലായനം ചെയ്യേണ്ടി വന്നു. അവരുടെ ജീവിതം അനിശ്ചിതത്വത്തിലാണ്. സുരക്ഷിതമായ ഒരിടം തേടി അവർ അലയുകയാണ്. ആയിരക്കണക്കിന് കുട്ടികൾ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ കടുത്ത പോഷകാഹാരക്കുറവിൽ വലയുന്നു. പലരും മരണത്തിന് കീഴടങ്ങുന്നു. ഈ ദുരവസ്ഥകൾക്കിടയിലും ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കി ഗാസയിൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രയേൽ. സൈനികമായി ഇസ്രയേൽ ഗാസയിൽ കാര്യമായ മുന്നേറ്റങ്ങൾ നടത്തിയിട്ടുമുണ്ട്. 2025 മെയ് മാസത്തിലെ ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ്സ് പോലുള്ള സൈനിക നടപടികളിലൂടെ ഗാസയുടെ ഏകദേശം 75% ഭാഗവും ഇസ്രയേലിന്റെ നിയന്ത്രണത്തിലായി. ഈ ഓപ്പറേഷനുകൾ ഗാസയുടെ പ്രധാന ഭാഗങ്ങളെ പിടിച്ചെടുക്കാനുള്ള ഹമാസിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ തകർക്കാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. കൂടാതെ 2025 ഏപ്രിൽ റഫയും ഗാസ മുനമ്പും വേർതിരിക്കാൻ സ്ഥാപിച്ച മൊറാക്ക് ഇടനാഴി ഹമാസിനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനുള്ള തന്ത്രപരമായ നീക്കമായിരുന്നു. ഇത് ഹമാസിന്റെ വിതരണ ശൃംഖലയെ തടസ്സപ്പെടുത്താനും പോരാളികളെ ഒറ്റപ്പെടുത്താനും ലക്ഷ്യമിട്ടു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളും ഹമാസിനെ പൂർണ്ണമായി നിരായുധമാക്കുമെന്നും ഗാസയുടെ നേരിട്ടുള്ള നിയന്ത്രണം ഏറ്റെടുക്കുമെന്നും വാദിക്കുന്നു. ഹമാസിനും പലസ്തീൻ അതോറിറ്റിക്കും പകരം ഒരു ബദൽ സിവിൽ ഭരണകൂടം സ്ഥാപിക്കാനുള്ള നിർദ്ദേശങ്ങളും അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ നീക്കങ്ങൾ ഇസ്രയേലിന്റെ ഭാവി രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഭാഗമാണ്. ഹമാസിന്റെ സൈനിക ശേഷി ഇല്ലാതാക്കി ഗാസയിൽ ഇസ്രയേൽ താൽപര്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു ഭരണം കൊണ്ടുവരിക എന്നതാണ് അവരുടെ ലക്ഷ്യം. ഈ സൈനിക വിജയങ്ങൾ ഇസ്രയേലിന് ഒരു രാജ്യമായി അന്താരാഷ്ട്ര തലത്തിൽ വലിയ തിരിച്ചടികൾ നൽകുന്നുമുണ്ട്. ഒരു രാജ്യത്തെയും അവിടുത്തെ ജനങ്ങളെയും ഇല്ലാതാക്കുന്ന ഈ നീക്കങ്ങൾ ഇസ്രയേലിന് ലോകം കരുതി വെച്ചിരിക്കുന്ന തിരിച്ചടികളുടെ തുടക്കമായിരിക്കാം. ഇസ്രയേലിന്റെ ഈ നടപടികൾ സഖ്യകക്ഷികളായ പാശ്ചാത്യ രാജ്യങ്ങൾ പോലും അതൃപ്തി പ്രകടിപ്പിച്ചു തുടങ്ങി. ഓസ്ട്രേലിയ, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളുമായി ഇസ്രയേലിന്റെ നയതന്ത്ര ബന്ധങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസും തമ്മിൽ പരസ്യമായ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായതും ഇതിന് ഉദാഹരണമാണ്. ഹമാസ് പോരാളികളുടെ എണ്ണം പെരുപ്പിച്ച് കാണിച്ചുള്ള ഇസ്രയേലിന്റെ പ്രചരണങ്ങൾ പൊളിഞ്ഞത് പല രാജ്യങ്ങളെയും ഇസ്രയേലിനെതിരെ തിരിയാനും പ്രേരിപ്പിച്ചു.
മാനുഷിക പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജർമ്മനി പോലുള്ള രാജ്യങ്ങൾ ഇസ്രയേലുമായുള്ള ആയുധ കരാറുകൾ പോലും നിർത്തിവെച്ചു. ഇത് ഇസ്രായേലിന്റെ സൈനിക ശക്തിയെ ഭാവിയിൽ ദോഷകരമായി ബാധിച്ചേക്കാം. ഐക്യരാഷ്ട്രസഭയുടെ വരാൻ പോകുന്ന ജനറൽ അസംബ്ലിയിൽ France, Britain, Canada, Malta, Australia തുടങ്ങിയ രാജ്യങ്ങൾ പലസ്തീനെ രാജ്യമായി അംഗീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത് പാശ്ചാത്യ രാജ്യങ്ങളുടെ മനോഭാവത്തിൽ വന്ന മാറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഇത് ഇസ്രായേലിനെ കൂടുതൽ ഒറ്റപ്പെടുത്തും. ഇതിനെല്ലാം പുറമെ നെതന്യാഹുവിന് സ്വന്തം രാജ്യത്ത് തന്നെ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം നേരിടുന്നുണ്ട്. യുദ്ധം നീണ്ടുപോകുന്നതിലും ബന്ദികളെ മോചിപ്പിക്കുന്നതിലുമുണ്ടായ കാലതാമസം കാരണം ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ വ്യാപകമായ പ്രതിഷേധങ്ങളും ഉയർന്നു. യുദ്ധം അവസാനിപ്പിക്കണമെന്നും ബന്ദികളെ തിരികെ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ആയിരക്കണക്കിന് ആളുകളാണ് തെരുവുകളിൽ പ്രതിഷേധിക്കുന്നത്. ഈ ആഭ്യന്തര സമ്മർദ്ദം നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ഭാവിക്ക് തന്നെ വെല്ലുവിളിയായി മാറിയിട്ടുമുണ്ട്. യുദ്ധത്തിന്റെ തീവ്രത കാരണം ഇസ്രയേലുമായി ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സാധ്യതയുണ്ടായിരുന്ന അറബ് രാജ്യങ്ങളിലെ ജനങ്ങൾ പോലും ഇപ്പോൾ ഇസ്രയേലിനെതിരായി. ഇത് പ്രാദേശിക സമാധാന ശ്രമങ്ങളെ ദുർബലപ്പെടുത്തി. സൗദി അറേബ്യയും മറ്റ് അറബ് രാജ്യങ്ങളുമായുള്ള സമാധാന കരാറുകൾ ഉണ്ടാക്കാനുള്ള ഇസ്രയേലിന്റെ ശ്രമങ്ങൾക്കും ഇത് വലിയ തിരിച്ചടിയായി മാറി. ഇസ്രയേൽ നടത്തുന്ന വംശഹത്യ സംബന്ധിച്ച് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലെ കേസുകളും ലോകവ്യാപകമായി നെതന്യാഹുവിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നു. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന്റെ രാഷ്ട്രീയ നിലനിൽപ്പിന് യുദ്ധം തുടരേണ്ടത് അത്യാവശ്യമാണെന്ന് പല രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നുണ്ട്. പ്രധാനമന്ത്രിയേക്കാൾ ക്രൂരമായ ഭാഷയിൽ സംസാരിക്കുന്ന പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ ഇസ്രയേൽ സൈനിക നടപടികളെ തുടർന്ന് തകർന്ന രണ്ട് നഗരങ്ങളായ റഫയും ബെയ്ത്ത് ഹനൂനും ചൂണ്ടിക്കാട്ടി ഗാസയെ ഇല്ലാതാക്കുമെന്ന മുന്നറിയിപ്പും നൽകുന്നു. ഗാസയെ ഭൂപടത്തിൽ നിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ഇസ്രയേൽ പദ്ധതിക്കെതിരെ ലോകം മുഴുവൻ കടുത്ത പ്രതിഷേധമാണ് ഉയർത്തുന്നത്. എന്തു വില കൊടുത്തും ഗാസ കീഴടക്കാൻ തുനിഞ്ഞിറങ്ങുമ്പോൾ ഇസ്രയേലിന് ഭീകരമായ നഷ്ടങ്ങളാണ് സംഭവിക്കുന്നത്. യുദ്ധം ഇസ്രയേലിന്റെ സമ്പദ് വ്യവസ്ഥയും സാമൂഹിക ഘടനയും ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ഹമാസ് ഒരിക്കലും ഇസ്രയേലിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിച്ച് കീഴടങ്ങാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭീകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കുന്ന നീക്കമാണ് ഇസ്രയേൽ നടത്തിയിരിക്കുന്നതെന്ന് വേണം കരുതാനും. ഇരു കൂട്ടരും തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുമ്പോൾ അത് കൂടുതൽ രക്തച്ചൊരിച്ചിലിനും മാനുഷിക ദുരന്തങ്ങൾക്കും വഴിവെക്കും. ഗാസയുടെ ഭാവി ഇസ്രയേൽ എന്ന രാജ്യത്തിന്റെ ഭാവിയെയും നിർണ്ണയിക്കും. ഒരുപക്ഷെ ലോകരാജ്യങ്ങൾ ഗാസയെ മുൻനിർത്തി ഇസ്രയേലിനെ വിധിയെഴുതും. ആ വിധി ഒരിക്കലും വിദൂരമല്ല. ഈ യുദ്ധം ഇസ്രയേലിന് ഒരു സൈനിക വിജയം നൽകിയേക്കാം. പക്ഷെ അത് നൽകുന്ന ധാർമ്മികമായ നഷ്ടങ്ങളും വലുതായിരിക്കും.